ദുൽഖർ സൽമാന്റെ കാന്ത സിനിമയിലെ കഴിഞ്ഞ 3 ദിവസത്തെ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് പരിശോധിക്കാം നമുക്ക്. അതിന് മുമ്പ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. STOCK STUDIOS YouTube channel. Kaantha theatre release വന്നിട്ട് ഓൾമോസ്റ്റ് 4 ദിവസം ആവുകയാണ്. എന്തായാലും സിനിമേന്റെ മൂന്നാം ദിവസത്തെ ബോക്സ് ഓഫീസിനെ പരിശോധിക്കാം നമുക്ക്. മൂന്നാം ദിവസം നോക്കുകയാണെങ്കിൽ ഞായറാഴ്ചയാണ്. നല്ലൊരു ബോക്സ് ഓഫീസ് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. 3 ദിവസം കൊണ്ട് കേരളത്തിൽ നിന്ന് ഓൾമോസ്റ്റ് 3 കോടി 20 ലക്ഷമാണ് അങ്ങനെ ടോട്ടൽ സിനിമ 3 ദിവസം കൊണ്ട് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് കരസ്ഥമാക്കിയിരിക്കുന്നത്. ഇനി സിനിമ തമിഴ്നാട് ബോക്സ് ഓഫീസ് പരിശോധിക്കുകയാണെങ്കിൽ 6 കോടി 55 ലക്ഷമാണ് സിനിമയുടെ തമിഴ്നാട് ബോക്സ് ഓഫീസ് കാണാൻ സാധിക്കുന്നത്. ഇനി സിനിമയുടെ ആന്ധ്ര നിസാം ഭാഗം പരിശോധിക്കുകയാണെങ്കിൽ സിനിമയ്ക്ക് 4 കോടി 10 ലക്ഷം കാണുന്നുണ്ട്. കർണാടകയാണെങ്കിൽ 1 കോടി 40 ലക്ഷം. ഇനി സിനിമയുടെ റെസ്റ്റ് ഓഫ് ഇന്ത്യ ആണ്. ഇനി മറ്റു ഭാഗത്തേക്കായിട്ട് ഇന്ത്യന്റെ ഭാഗത്ത് നിന്ന് ഓൾമോസ്റ്റ് സിനിമയ്ക്ക് 20 ലക്ഷമാണ് കാണാൻ സാധിക്കുന്നത്. ഇനി സിനിമേന്റെ ഓവർസീസ് ബോക്സ് ഓഫീസ് ആണ്. ഇന്ത്യയുടെ വെളിയിലെ കളക്ഷൻ. ഇതിന്റെ വെളിയിൽ നിന്ന് മാത്രം സിനിമ നേടിയെടുത്തത് 5 കോടി 85 ലക്ഷമാണ്. അങ്ങനെ ടോട്ടൽ വേൾഡ് വൈഡ് കഴിഞ്ഞ 3 ദിവസം കൊണ്ട് കാന്ത സിനിമ നേടിയെടുത്തത് 21 കോടി 30 ലക്ഷമാണ് ദുൽഖർ സൽമാന്റെ കാന്ത സിനിമ നേടിയെടുത്തത്. എന്തായാലും നമ്മുടെ ദുൽഖർ സൽമാന്റെ മറ്റൊരു അന്യഭാഷ സിനിമയും ബോക്സ് ഓഫീസിൽ നല്ലൊരു റെസ്പോൺസും നല്ലൊരു കളക്ഷനും കാണാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും പടത്തിന്റെ കൂടുതൽ ബോക്സ് ഓഫീസ് കളക്ഷനായിട്ട് കാത്തിരിക്കുന്ന ചെയ്യാം നമുക്ക്. അതുപോലെ തന്നെ സിനിമ കണ്ടവർ എന്തായാലും മറക്കാതെ പടത്തിന്റെ അഭിപ്രായങ്ങൾ കമന്റ് രേഖപ്പെടുത്തുക. കാത്തിരിക്കുന്ന ചെയ്യുക സിനിമയുടെ കൂടുതൽ ബോക്സ് ഓഫീസ് കളക്ഷനായിട്ട്. നിമിഷം ആദ്യം കാണുന്നതിനാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക സ്റ്റോക്ക് സ്റ്റൂഡിയോസ് യൂട്യൂബ് ചാനൽ.